താമരശ്ശേരി ബസ് ബേക്ക് സമീപം ഇന്നലെ രാത്രി ഒരു മണിയോടെയാണ് സംഭവം. കോഴിക്കോട് നിന്നും ബാംഗ്ലൂരിലേക്ക് പോകുന്ന ബസ്സിന് നേരെയാണ് അക്രമം നടന്നത്. കാറിലെത്തിയ അഞ്ചംഗ സംഘം ബസ് തടയുകയും ഡ്രൈവറെ ഭീഷണിപ്പെടുത്തുകയും കയ്യേറ്റം ചെയ്യുകയും ചെയ്തു.
മേയർ വാവ യുവതലമുറയ്ക്ക് മാതൃകയാക്കാൻ തുടങ്ങി വെച്ച ആ കുട്ടിക്കളി അവരങ്ങ് ഏറ്റെടുത്തു കേട്ടോ. അനുകരണീയമായ ഇത്തരം കെ.മോഡൽ വിവരദോഷങ്ങൾ ഇനിയും കയ്യിലുണ്ടെങ്കിൽ അത് ഓരോന്നായി പുറത്തെടുത്ത് പ്രബുദ്ധ കേരളത്തെ എത്രയും വേഗം ഒടിച്ചു മടക്കി മൂലയിൽ വെക്കൂ. നിങ്ങൾക്കതിന് കഴിയും.
അപ്പോൾ ഒരു പ്രകോപനവും ഇല്ലാണ്ട് അദ്ദേഹത്തിനെ ചെവിക്കലിനടിക്കുകയും അദ്ദേഹത്തിന്റെ വാച്ച്, പേഴ്സ് എന്തോ നഷ്ടപ്പെട്ട, പോക്കറ്റിൽ ഷർട്ടിന്റെ പോക്കറ്റ് എന്തോ വലിച്ചു അങ്ങനെ പ്രശ്നങ്ങളുണ്ട്.
വണ്ടി തടഞ്ഞ് യാത്രക്കാരെ ബുദ്ധിമുട്ടിച്ച് വാർത്തയിൽ ഇടം നേടുന്നത് എങ്ങനെ എന്ന മേയറുടെ ഉദാഹരണത്തിന് സമാനമായി പ്രവർത്തിക്കാൻ ശ്രമിച്ചതാണ്. അടിയും ഇടിയും ഒക്കെ കൂടെ ഉണ്ടെങ്കിൽ സംഭവം കുറച്ചുകൂടെ കൊഴുക്കുമെന്ന് കരുതിയാവും ഡ്രൈവറെ കൈവച്ചത്. നടു റോഡിൽ ഒരു അന്യായം കണ്ടാൽ നിയമപരമായി അതിനെ നേരിടണമെന്ന് ഇനി കണ്ടക്ഷോഭം നടത്തിയാൽ മുന്നും പിന്നും നോക്കാതെ ഇങ്ങനെ എടുത്തു ചാടുന്നവര് തിരിഞ്ഞു നിൽക്കുകയേ ഉള്ളൂ. യഥാരാജ തഥാ പ്രജ.
എന്തടി കിടന്നിരിക്കണ? നിന്റെ അച്ഛന്റെ കുത്തുവിളക്കൂടെ കത്തിച്ച് വെച്ചിരിക്കണ. വെള്ളം തുറന്നു വിടാൻ നിന്റെ അച്ഛന്റെ വകയാണോ വെള്ളം? പൂട്ടാ പൈപ്പ്.
ബസ് ജീവനക്കാരുടെ പരാതിയെ തുടർന്ന് താമരശ്ശേരി പോലീസ് കേസെടുത്തു.
കേസ് എടുത്തെന്നൊന്നും പറഞ്ഞ് ചിരിപ്പിക്കല്ലേ. ഒരു കേസ് കട്ടപ്പുറത്താക്കിയത് ഒരു വിധത്തിലാണ്, അതിന്റെ ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ല. ഈ നാട്ടിൽ എവിടെയും എപ്പോഴും എന്തുമാകാം എന്നല്ലേ ആവർത്തിച്ച് നേതാക്കന്മാർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സർക്കാർ ജീവനക്കാരന്റെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തൽ എന്ന വകുപ്പാണ് മേയറുടെ മേലുള്ളത്. അതിനെന്ത് ശിക്ഷ കൊടുത്തു? ഇവിടെ ഈ തെറ്റ് ചെയ്തവന്മാർക്കെതിരെ എന്ത് നടപടിയാ സ്വീകരിക്കാൻ പോകുന്നേ? ഇലയിട്ടാൽ ഒരുപോലെ വിളമ്പണം. ഒരു പന്തിയിൽ പലയൂണ് വിളമ്പുമ്പോഴാ ഇവിടെ കലാപങ്ങൾ നടക്കുന്നത്. ഇവന്മാര് കാണിച്ച തോന്നിയാസത്തെ ന്യായീകരിക്കുമല്ല, ഇങ്ങനെയൊക്കെ എല്ലാവർക്കും ചെയ്യാമെന്ന് പഠിപ്പിച്ച ഭരണകർത്താക്കളുടെ കഴിവുകേട് സൂചിപ്പിച്ചതാ.
നിങ്ങളിത് പ്രശ്നമാകരുത്, ഈ ലോങ് യാത്രക്കാരാണ്, നിങ്ങളൊന്ന് ഒഴിവാക്കും. അപ്പോൾ അവർ അവരെൻ്റെ കൂടെ അവർ എൻ്റെ അടുത്ത് വന്ന് പിന്നെ ഇവിടുന്ന് നാലഞ്ച് ആൾക്കാരും കൂടി കൂടുതൽ വന്ന് എന്നെ തള്ളി മാറ്റായത്, എന്നെ അടിച്ചും ചെയ്തു.
നമ്പർ വൺ കേരളത്തിൽ നിയമത്തെയോ നിയമപാലകരെയോ ഇന്നൊരാൾക്കും ഭയമോ ബഹുമാനമോ ഇല്ല. രാവെന്നും പകലെന്നും ഇല്ലാതെ ഗുണ്ടകൾ അഴിഞ്ഞാടുകയാണ്. ഇങ്ങനെ ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാക്കിയെടുത്ത ഭരണകൂടത്തെ ഏത് പേരിട്ട് അഭിനന്ദിക്കണം എന്നറിയില്ല. രക്ഷാപ്രവർത്തനത്തിന് പുതിയ അർത്ഥതലങ്ങൾ നിർവചിച്ച് തമ്മിൽ തല്ലിനെ പ്രോത്സാഹിപ്പിച്ച കെ സാരഥി മുതൽ ഇങ്ങോട്ട് സമാധാനം എന്ന വാക്കിനെ ഇല്ലാതാക്കാൻ നടത്തിയ ശ്രമങ്ങൾ ഫലം കണ്ടു എന്നതിൽ യാതൊരു സംശയവും ഇല്ല.
ഇങ്ങോട്ടിറങ്ങി വാടാ. ഇറങ്ങി വാടാ, ഞാൻ കാല് പിടിക്കാടാ. നാരങ്ങ മിഠായി വാങ്ങിച്ചേരാ, ഇറങ്ങി വാ.
ദാ കള്ളിനെ കൈപിടിച്ചുയർത്തി ചേർത്ത് നിർത്തി കൊഞ്ചിച്ച് അത് കുടിക്കുന്നവരുടെ അഴിഞ്ഞാട്ടം ഇപ്പോ പൊതുസ്ഥലങ്ങളിൽ വരെ എത്തി.
സർക്കാരിന്റെ സേവകൻ സ്ത്രീകളുടെ സീറ്റിനിടയിൽ കടന്ന് മേയുകയാണ്. സർക്കാരിന് വേണ്ടി മാത്രം ജീവിക്കുന്ന, ജീവിതം സമർപ്പിച്ച ഇത്തരം സാധു മനുഷ്യർക്കായി K S R T C ബസ്സിൽ സീറ്റ് സംവരണം ചെയ്യുന്നതിനെ പറ്റി അടിയന്തരമായി ആലോചിക്കണം. ഇനിയിപ്പോ അവർക്ക് സൗജന്യ യാത്ര അനുവദിച്ചാലും നിങ്ങൾക്ക് നഷ്ടമില്ല.
Hello, nice meet you my boy.
Show, തനിയെ നടക്കാൻ പോലും ആവതില്ല. അല്ല, K S R T C bus ടെർമിനലുകളിലെ bar സാധ്യതയെക്കുറിച്ച് ചിന്തിക്കുന്നില്ലേ? നമ്മുടെ സാമ്പത്തിക സന്തുലിതാവസ്ഥയെ താങ്ങി നിർത്തുന്ന ഈ ഉത്തമ പൗരന്മാരുടെ അത്യാവശ്യങ്ങൾ തീർച്ചയായും സർക്കാർ കണക്കിലെടുക്കണം. മദ്യനികുതി കെ ഖജനാവിന്റെ ഐശ്വര്യം എന്നൊരു ബോർഡും സ്ഥാപിക്കണം. അധികാരത്തിൽ വന്ന് ഏഴ് വർഷം പിന്നിടുമ്പോൾ നാടിനുണ്ടാക്കി തന്ന വികസനം കണ്ട് കോൾമയിർ എത്ര തീവ്രതയിൽ കൊള്ളണം എന്നറിയാതെ കാരണാഭൂതനും കിളി പോയി നിൽക്കുകയാണ്. ചൂണ്ടുവിരലേ മാപ്പ്.
Bastard.